ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ എല്ലാവർക്കും വളരെ ഉപയോഗപ്രദമായ ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അത് നമ്മുടെ മുഖത്തിൻ്റെ ഭംഗിയെ വളരെയധികം കുറയ്ക്കുന്നുണ്ട്. ഇത് പ്രായഭേദമന്യേ ഇപ്പോൾ എല്ലാവരിലും കാണപ്പെടുന്നുണ്ട്. ടീനേജുകാർക്കും ഇത് അവർക്ക് വളരെയധികം പ്രശ്നമുണ്ടാക്കുന്ന ഒന്നാണിത്. ഈ സെബേഷ്യസ് ഗ്ലാൻസ് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് നമ്മുടെ മുഖത്താണ്. ഇതുമൂലം നമുക്ക് നമ്മുടെ മുഖത്ത് നല്ല മൃദുലതയും നല്ല എണ്ണമയവും ഉള്ളതാക്കുന്നു. നമ്മുടെ മുഖത്തിനെ നല്ല ഇലാസ്റ്റിസിറ്റി ഉള്ളതാക്കി തരുന്നു. പക്ഷേ ഈ എണ്ണമയം നമ്മുടെ മുഖത്ത് അടിഞ്ഞുകൂടി എന്താണ് ചെറിയ കുരുക്കൾ ഉണ്ടാക്കുന്നു. അവിടെ സെബം ഉണ്ടാവുകയും അങ്ങനെ ചെറിയ കുരുക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ കുരുക്കൾ നമ്മൾ വെയിൽ കൊള്ളുമ്പോൾ അത് പിന്നെ കറുത്ത് വരികയും അങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് കൂടുതലും പിന്നെ മധുരം കഴിക്കുന്നവരിലും എണ്ണമയമുള്ള ആഹാരങ്ങൾ ഒരുപാട് കഴിക്കുന്നവരിലും അതുപോലെ നമ്മൾ നട്ട്സുകൾ ഒരുപാട് കഴിക്കുന്നവരിലൊക്കെയാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. പക്ഷേ ഇതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ ഇത് കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ അപ്പോൾ ഇത് നമുക്ക് നാച്ചുറലായിട്ടുള്ള കുറച്ച് റെമഡീസ് ഉണ്ട്. ഇത് ഒരു പ്രാവശ്യം ചെയ്തുകൊണ്ട് നമുക്ക് ഉടനെ മാറത്തില്ല. പക്ഷേ ഇത് നമ്മൾ കുറച്ച് പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് നമുക്ക് പൂർണ്ണമായിട്ടും കെമിക്കൽ മാർഗങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇത് മാറ്റാവുന്നതാണ്. അപ്പം അതിനുള്ള ചില നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒരു കുക്കുംബർ അല്ലെങ്കിൽ കുറച്ച് വെള്ളിരിക്ക, ഇപ്പം കുക്കുംബർ ഇല്ലാത്തവർ വെള്ളിരിക്ക എടുത്താലും മതി. ഒരു കഷ്ണം വെള്ളിരിക്ക നമ്മുടെ മിക്സിയിൽ നന്നായി വെള്ളം ചേർക്കാതെ തന്നെ അടിക്കുക. അതൊരു പേസ്റ്റ് പോലെ ആയതിനു ശേഷം അതിലേക്ക് ഒരു 4-5 തുള്ളി നാരങ്ങാ നീര് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് ഈ ബ്ലാക്ക് ഹെഡ്സ് ഉള്ളിടത്തെല്ലാം അപ്ലൈ ചെയ്യുക. അത് നന്നായിട്ട് ഉണങ്ങിയ ശേഷം അത് കഴുകിക്കളയുക. പക്ഷേ ഒരു 20 മിനിറ്റ് സമയമെങ്കിലും നമ്മുടെ മുഖത്തിടണം. ഇത് ആഴ്ചയിലൊരിക്കൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതില്ല, വെള്ളിരിക്ക ഇപ്പം ഇല്ലെങ്കിൽ ഓട്സ് നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഒരു സ്പൂൺ ഓട്സ് അത് നമ്മൾ തൈരിനായിട്ട്, അധികം പുളിയില്ലാത്ത തൈര്, യോഗർട്ട് മാതിരിയുള്ള അങ്ങനെ പുളിയില്ലാത്ത തൈരിൽ നമ്മൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. അതും ഒരു 15 മിനിറ്റിന് ശേഷം നമ്മളത് ആ ഉള്ള ഭാഗത്തിട്ടാൽ മതി. ഇതിപ്പം നമ്മുടെ തൈരും ഓട്സും ഒക്കെ ആയതുകൊണ്ട് വേറെ ദോഷമൊന്നും ഇല്ലാത്തതാണ്. അപ്പം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതുമാണ്. അപ്പോൾ അതിട്ടിട്ട് കഴുകിക്കളയുക. ഇതും നമ്മൾ കുറച്ച് പ്രാവശ്യം ചെയ്യണം. ഇത് ആഴ്ചയിലൊരിക്കൽ ചെയ്യാം. ഇത് കുറച്ച് ടൈംസ് ചെയ്ത് കഴിയുമ്പോൾ നല്ല മാറ്റം ഉണ്ടാവും.
മുട്ടയുടെ വെള്ളയും ഒരു സ്പൂൺ തേനും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നമ്മുടെ ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് നമ്മുടെ ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ളിടത്ത് നമ്മൾ അപ്ലൈ ചെയ്യുക. നമ്മുടെ കൂടുതലും മൂക്കിൻ്റെ സൈഡിലും നമ്മുടെ താടിയിൽ, നെറ്റിയിൽ അങ്ങനെയുള്ള ഭാഗത്തൊക്കെയാണ് കാണപ്പെടാറുള്ളത്. അവിടെ എവിടെയാണുള്ളതെന്ന് വെച്ചാൽ ആ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്യുക. അത് ഒന്നുണങ്ങുമ്പോൾ വീണ്ടും വീണ്ടും ഒരു 3-4 പ്രാവശ്യം നമ്മളത് പിന്നെ അപ്ലൈ ചെയ്തതിന് ശേഷം അത് ഉണങ്ങിക്കഴിയുമ്പോൾ ആ ടിഷ്യൂ പേപ്പർ നമ്മളിങ്ങനെ വലിച്ചെടുത്ത് കളഞ്ഞാൽ മതി. ഇനി അഥവാ ടിഷ്യൂ പേപ്പർ ഇല്ല എങ്കിൽ നമ്മൾ നേരിട്ട് തന്നെ ആ ഭാഗത്ത് അപ്ലൈ ചെയ്യുക. അത് നന്നായിട്ട് ഇപ്പം മുട്ടയുടെ വെള്ളയൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ അതിങ്ങനെ ഒലിക്കും. നമ്മളത് പല പ്രാവശ്യം ഇട്ട് കുറച്ച് സമയം വെച്ച് കഴിയുമ്പോൾ ഉണങ്ങിക്കിട്ടും. അത് കഴിയുമ്പോൾ അത് പതിയെ നമുക്ക് ഇങ്ങനെ എടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ നമ്മളത് തുടച്ച് കഴിഞ്ഞാൽ നമുക്കത് പലവട്ടം ചെയ്ത് കഴിയുമ്പോൾ നല്ല മാറ്റങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. ഇത് നമുക്ക് ചെയ്ത് നല്ല അനുഭവമുള്ളതാണ്. അതുകൊണ്ടാണ് ഈ മുട്ടയുടെ വെള്ളയും തേനും വളരെ നല്ല ഇതാണ്. ഇത് സാധാരണ ഒരു രീതിയിലുള്ള ബ്ലാക്ക് ഹെഡ്സും അല്ലെ വൈറ്റ് ഹെഡ്സൊക്കെ ആണെങ്കിൽ നമുക്കിത് പൂർണ്ണമായിട്ട് മാറും. പിന്നെ അല്ലാതെ നമുക്കത് വന്ന് പഴകി നല്ലോണം കട്ടിയായിട്ടൊക്കെ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ വേറൊരെണ്ണം പറയാം. ബേക്കിംഗ് സോഡ ഒരു അര സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ നമ്മൾ തേൻ എടുക്കുക. അതുപോലെ ഒരു തുള്ളി നാരങ്ങാനീര്, നാരങ്ങാനീര് അധികം വേണ്ട, ഒരു ഡ്രോപ്പ് നാരങ്ങാനീരും എടുത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മളിത് നേരിട്ട് അപ്ലൈ ചെയ്യരുത്. നമ്മൾ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീമോ എന്തെങ്കിലും ഒന്ന് പുരട്ടിയതിന് ശേഷം നമ്മളതിലേക്ക് അപ്ലൈ ചെയ്യുക. ബേക്കിംഗ് സോഡ ആയതുകൊണ്ടാണ് അത് കൊച്ചു കുട്ടികളൊന്നും ഇത് ചെയ്യരുത്. ഒരു 18 വയസ്സിന് ശേഷമുള്ള ആൾക്കാരെ ഇത് ചെയ്യാവുള്ളൂ. അത് ഒരു 5 മിനിറ്റ് ഇട്ട ശേഷം അത് നല്ല എഫക്റ്റീവാണ്. അപ്പം നമുക്കത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടത് കഴുകിക്കളയുമ്പോൾ ഇത് ഒരു ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മതി. തുടർച്ചയായിട്ട് അങ്ങനെ ഒരു 2-3 വട്ടം ചെയ്ത് കഴിയുമ്പോഴത്തേനും നല്ല മാറ്റം ഉണ്ടാവും. നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറ്റാനായിട്ട് ഞാൻ ഇന്നൊരു ചെറിയ സ്ക്രബും ഒരു പാക്കും ഇടുന്നുണ്ട്. അത് വളരെ നല്ലതാണ്. നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ കൊണ്ട്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ആദ്യം പിന്നെ നമ്മൾ മുഖത്ത് ചെയ്യുമ്പോൾ മുഖം നല്ല വൃത്തിയായിട്ട് കഴുകണം. ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഒരു ചെറു ചൂടുവെള്ളത്തിലാണ്. ഞാൻ ആദ്യം ഒന്ന് ഒരു തുണി മുക്കി നമ്മുടെ പോൾസൊക്കെ ഒന്ന് തുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്യാൻ പോവാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ആവി പിടിച്ചാലും മതി. ഇപ്പോൾ ഞാൻ ഒരു തുണി വെച്ച് ചെറു ചൂടുവെള്ളത്തിൽ ഞാനതങ്ങനെ ചെയ്യാം. ആദ്യം നമ്മുടെ മുഖത്തുനിന്ന് പൊട്ടുകളൊക്കെ മാറ്റിയിട്ട് ഞാൻ ഇച്ചിരി ചെറു ചൂടുവെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്.
അതെടുത്ത് നമ്മൾ കുറച്ച് നേരം നമ്മുടെ ഈ മൂക്കിൻ്റെ രണ്ട് സൈഡിലുമാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ നമ്മുടെ ചുണ്ടിന് താഴെ, പിന്നെ ചിലരുടെ കവിളിലുമൊക്കെ ഇങ്ങനെ വരാറുണ്ട്. പിന്നെ നെറ്റിയിൽ കാണാറുണ്ട്. അങ്ങനെ നമ്മൾ നന്നായിട്ട് എല്ലായിടും ഒന്ന് തുടയ്ക്കണം. ഇച്ചിരി നേരം നമ്മളിങ്ങനെ ആ ചൂട് ഒന്ന് ഇവിടെയൊക്കെ അപ്പം നമ്മുടെ ഈ പോൾസൊക്കെ ഒന്ന് തുറക്കും. ഞാൻ 1 സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇത് ചാലിക്കാനായിട്ട് ഒരു അര ടീസ്പൂൺ അലോവേര ജെല്ലും കൂടിയാണ് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത്. അലോവേര ജെല്ല് ഞാൻ ഇത് നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അലോവേര ജെല്ലാണ്. ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് ഞാൻ മിക്സ് ചെയ്യാം. അപ്പം നമ്മളെടുത്ത 1 സ്പൂൺ അരിപ്പൊടിയും ഒരു അര സ്പൂണിൽ കൂടുതലുണ്ട് അലോവേര ജെല്ല്. ഇത് മിക്സ് ചെയ്യാൻ വേണ്ട അത്രയും. അത് രണ്ടും കൂടി നമ്മൾ നന്നായിട്ട് ഇപ്പോൾ മിക്സ് ചെയ്തു. അരിപ്പൊടി എന്ന് പറയുന്നത് നല്ലൊരു സ്കിൻ വൈറ്റനിങ് ഏജൻ്റാണ്. അലോവേര ജെല്ലും അതുപോലെ തന്നെ വളരെ ഗുണം ചെയ്തതാണ്, ഗുണമുള്ളതാണ്. അപ്പം നമുക്കിത് നമ്മുടെ മുഖത്ത് ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ കാണപ്പെടുന്ന ഭാഗത്ത് നമുക്ക് അപ്ലൈ ചെയ്യാം. ഇത് നല്ല തണുപ്പ്, എന്നാൽ ഇത് നമ്മൾ ഒന്നും ഫ്രിഡ്ജിൽ വെച്ചൊന്നുമല്ല അലോവേര ജെല്ലൊന്നും, എന്നിട്ടും നല്ല തണുപ്പാണ്. നമുക്കിത് കൂടുതലായി കാണപ്പെടുന്ന ഭാഗങ്ങളിലാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ നമ്മുടെ മുഖത്തും ഒക്കെ വരാറുണ്ട്. അപ്പോൾ വരുന്ന ഭാഗങ്ങളിലൊക്കെ അപ്ലൈ ചെയ്യാം. എൻ്റെ മുഖത്തിപ്പോൾ ഇല്ല, എൻ്റെ കവിളുകളിൽ ഇല്ല. നമുക്കിത് ഇങ്ങനെയുള്ള ഭാഗങ്ങളിലാണ് കാണുന്നത്. അതുപോലെ നെറ്റിയിലും ചിലരിലൊക്കെ കാണപ്പെടാറുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ നെറ്റിയിലും ഇങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിത് രണ്ട് കയ്യിലും ഇങ്ങനെയൊന്ന് എടുക്കുക. രണ്ട് കയ്യിലും എടുത്തിട്ട് നമ്മൾ സർക്കുലാർ മോഷനിൽ നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇവിടെയും നമ്മുടെ മൂക്കിൻ്റെ ഭാഗങ്ങളിലും ഇത് നല്ല അരിപ്പൊടി എന്ന് പറയുന്നത് നല്ലൊരു സ്ക്രബ്ബറും കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ നെറ്റിയിലാണേലും ഇവിടെ നല്ല മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. എൻ്റെ മുടിയിൽ ഇപ്പം ഇച്ചിരി പറ്റിയിട്ടുണ്ട്. നമ്മളിതൊരു 10 മിനിറ്റ് നേരം ഇങ്ങനെ നമ്മുടെ മൂക്കിലുമൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കവിളുണ്ടയിലും അതുപോലെ ഇവിടെ കാണപ്പെടുമല്ലോ ചിലരുടെയൊക്കെ ഇവിടെ ഇങ്ങനെ നല്ല കറുത്ത ഇങ്ങനെ ഒരുപാട് ഒരു ഡാർക്ക് കളർ വരുന്നതാണ്. അത് ഇതിങ്ങനെ അടിഞ്ഞു കൂടുന്നത് കൊണ്ടാണ്. നമ്മളിത് എല്ലാ ആഴ്ചയിലും ഇങ്ങനെ അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റമാണ്. നമുക്ക് ഒരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല, നമുക്കിത് തന്നെ മതി. അത് കഴിഞ്ഞൊരു പാക്കും കൂടെ ഉണ്ട്. പാക്കും അത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് സമയം നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കണം. ഞാനിപ്പോൾ 10 മിനിറ്റ് എടുക്കുമ്പോൾ ഒരുപാട് സമയം പോവാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരുന്നത്. അതിന് ശേഷം നമ്മളൊരു നനഞ്ഞ തുണി വെച്ച് നമ്മൾ തുടച്ച് കളയണം. അപ്പോൾ നിങ്ങളിത് 10 മിനിറ്റ് ചെയ്യണം. ഞാനിപ്പോൾ ഇത് തുടയ്ക്കുവാണ്. ഒരു കോട്ടൺ വെച്ച് തുടയ്ക്കുകയോ അല്ലെങ്കിൽ ഒരു ടർക്കി വെച്ച് തുടയ്ക്കുകയോ ചെയ്ത് എൻ്റെ മുഖം മുഴുവനായിട്ട് ഇപ്പം അങ്ങ് തുടയ്ക്കുവാണ്. ഇത് 10 മിനിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല മാറ്റങ്ങളുണ്ടാവും. ഇപ്പം ഞാൻ എൻ്റെ മുഖം തുടച്ചു. അടുത്ത ഞാനൊരു പാക്ക് ഇടാൻ പോകുന്നത് ഞാൻ നമ്മുടെ മുത്താനുവിട്ടിയാണ്. അത് ഇതാണ് എടുത്തിട്ടുണ്ട്, 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആപ്പിൾ സിഡർ വിനിഗർ ഇതാണ്. അപ്പം ഇതും ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് നമുക്കെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് ഒരു അര സ്പൂൺ മതിയെന്ന് തോന്നുന്നുണ്ട്, ഞാൻ നോക്കട്ടെ. ഇത്തിരി കൂടി വേണം. അപ്പോൾ നമുക്ക് ആപ്പിൾ സിഡർ വിനീഗർ ഇപ്പോൾ 1 സ്പൂണായിട്ടുണ്ട്.
ഇപ്പോൾ ഒരു സ്പൂൺ ആപ്പിൾ സിഡർ വിനെഗറും കൂടി ചേർത്ത് നന്നായിട്ട് ചാലി നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ നമ്മൾ മിക്സ് ചെയ്യണം. മുൾത്താനി മുട്ടി വളരെ നല്ലതാണ്. നമ്മുടെ അധികമുള്ള എണ്ണമയത്തെയൊക്കെ വലിച്ചെടുക്കാനൊക്കെ നല്ല കഴിവുള്ളതാണ്. ഇത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യണം. ഇതിപ്പം അഥവാ നിങ്ങളുടെ കയ്യിലില്ല, ഈ മുൾത്താനി മുട്ടി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിന് പകരം ഗോതമ്പ് പൊടിയായാലും മതി. ഗോതമ്പ് പൊടിയും വളരെ നല്ലതാണ്. പക്ഷേ മുൾത്താനി മുട്ടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം ഇട്ടെന്ന് വെച്ചാൽ മാറും എന്നല്ല, നമ്മളിത് കുറച്ച് പ്രാവശ്യം ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ ഓരോരുത്തരുടെയും മുഖത്ത് ഉണ്ടാവുന്നത് ഇപ്പം ഒരാളുടെ മുഖത്തുണ്ടാകുന്ന കണക്കല്ലല്ലോ വേറൊരാളുടെ വരുന്നത്, പല രീതിയിലായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇപ്പം ഞാൻ എൻ്റെ ഈ കൂടുതലായും കാണപ്പെടുന്നത് ചുണ്ടിന് താഴെ, ഈ മൂക്കിന് ഇരുവശങ്ങളിലും, ഈ മൂക്കിൻ്റെ തുമ്പ്, അങ്ങനെ മൂക്കും മൊത്തമായിട്ട്. ഞാനിപ്പോൾ എൻ്റെ മൂക്കുത്തി ഉണ്ട്, അതിലൊക്കെ ഇടുവാണ്. നല്ല കട്ടിക്കിതേ ഇവിടെയും. പിന്നെ കാണപ്പെടുന്നത് നമ്മുടെ കവിളുകളിൽ അത് എണ്ണമയമൊക്കെ കൂടുതൽ കഴിക്കുന്നവരിലും അതുപോലെ മധുരങ്ങൾ ഒരുപാട് കഴിക്കുന്നവരിലൊക്കെയാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതായത് ഓയിലി സ്കിന്നുകാർക്കാണ് കൂടുതൽ വരുന്നത്. അപ്പം നമുക്ക് എവിടെയാണ് ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ നമ്മൾ അവിടെ നോക്കിയിടണം. അതുപോലെ നെറ്റിയിലാണെങ്കിലും എൻ്റെ നെറ്റിയിലൊക്കെ ചെറിയ കുരുക്കളാണ്, അല്ല ഒരുപാടില്ല. ഇതൊരു 15 മിനിറ്റ് നേരം ഇടുക. അത് നന്നായിട്ട് ഒരുപാട് ഉണങ്ങുകയല്ല, ഒരു പിന്നെ ഒന്ന് ഡ്രൈ ആകുമ്പോഴത്തേനും നമ്മളിത് ചെറു ചൂടുവെള്ളത്തിൽ തന്നെ നമ്മൾ ആദ്യം എടുത്ത പോലെ തന്നെ ആ ചെറു ചൂടുവെള്ളത്തിൽ തുണി മുക്കിയിട്ട് നമ്മൾ തുടയ്ക്കണം. എന്നിട്ട് ചെറിയ ഒരു ചൂട് മുഖത്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. എന്നിട്ട് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീമും നമ്മൾ ഇടുക. അപ്പം ഞാൻ ഇത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 5 മിനിറ്റിന് ശേഷം ഞാൻ കഴുകിക്കളയും. അപ്പം ഈ ആപ്പിൾ സിഡർ വിനീഗർ ഒരുപാട് ഗുണമുള്ളതാണ്. നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറ്റാനായിട്ട് വളരെ സഹായിക്കുന്നതാണ്. അപ്പം നിങ്ങൾ അത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇതിന് ഈ ആപ്പിൾ സിഡർ വിനീഗർ തന്നെ നമ്മൾ എടുക്കണം. പിന്നെ മുൾത്താനി മുട്ടി ഇല്ലെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടി എടുക്കാം. പിന്നെ ഈ വീഡിയോ നിങ്ങളിതെല്ലാവരും ചെയ്യണം. ചെയ്തതിന് ശേഷം ഈ വീഡിയോ പിന്നെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. അതുപോലെ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഇനിയും ഞാൻ നിങ്ങൾക്ക് അടുത്ത നല്ല ഉപകാരപ്രദമായ വീഡിയോയുമായിട്ട് വരാം. അപ്പം ബൈ.